സിനിമാ ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. സിനിമ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ നടിയാണ് അന്തരിച്ചത്. നടി ആശാ ശർമ്മയാണ് അന്തരിച്ചത്. ഹംകോ തുംസെ പ്യാർ ഹെ, മുഝേ കുച്ച് കഹനാ ഹെ ഉൾപ്പെടെ നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ട നടിയാണ് ആശാ ശർമ്മ. കഴിഞ്ഞ കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു നടി. ആദിപുരുഷ് എന്ന പ്രഭാസ് ചിത്രത്തിൽ ആശാ ശർമ്മ വേഷമിട്ടിരുന്നു. ടെലിവിഷൻ രംഗത്തും താരം സജീവമായിരുന്നു. എൺപത്തിയെട്ടാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഏകദേശം മുപ്പത്തി അഞ്ചോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും ആശാ ശർമ്മ വേഷമിട്ടിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.